നമസ്കാരം. ഗാസയിലെ ഷജയയിൽ അതിശക്തമായ ആക്രമണവുമായി വീണ്ടും ഇസ്രായേൽ സൈന്യം. ഈ മേഖലയിലുള്ള നിരവധി ഭൂഗർഭ തുരങ്കങ്ങൾ ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചു. ഏതാണ്ട് ആറോളം തുരങ്കങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നശിപ്പിച്ചത്. ഇനിയും മൂന്ന് തുരങ്കങ്ങൾ നശിപ്പിക്കാനുണ്ട്, അവ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ തുരങ്കങ്ങൾ ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന തീവ്രവാദ സംഘടനയും ചേർന്ന് നിർമ്മിച്ചവയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിലൂടെയാണ് പലപ്പോഴും തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു വരാറുള്ളത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനും hamas തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നത് ഈ ഭൂഗർഭ പാതകളായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടെത്തി നശിപ്പിച്ച ഭൂഗർഭ അറകളിൽ ഒന്നിന് രണ്ടര കിലോമീറ്ററോളം ദൈർഘ്യമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ തുരങ്കങ്ങളിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ മാത്രമല്ല ലാപ്ടോപ്പുകളും മറ്റ് സാങ്കേതിക ഉപകരണങ്ങളും കണ്ടെടുത്തതായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ സൈന്യം ആക്രമിക്കാൻ എത്തിയതറിഞ്ഞ് ഇവർ ഈ സ്ഥലം വിട്ട് പോയതായിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ഷജയയിൽ ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ തൊണ്ണൂറ്റി എട്ടാമത് ഡിവിഷനാണ്. കഴിഞ്ഞ ജൂൺ ഇരുപത്തേഴിനും ഇവിടെ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് ഇവിടെ നിന്ന് തീവ്രവാദികൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. വീണ്ടും ഇവരുടെ പ്രവർത്തനം സജ്ജമായിട്ടുണ്ട് എന്നറിഞ്ഞതിനെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം ആക്രമിക്കാൻ വീണ്ടും എത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇവർ വീണ്ടും ഈ മേഖലയിൽ പിടിമുറുക്കാൻ തുടങ്ങിയത് എന്നാണ് പ്രാഥമിക നിഗമനം. ഷജയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലത്താണ് ഒരു ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയത് എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൂടി കണ്ടെത്തിയ ഭൂഗർഭ തുരങ്കങ്ങളുടെ ദൈർഘ്യം ഏകദേശം ആറ് കിലോമീറ്ററോളം വരും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇവയെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായ തോതിൽ തന്നെ നശിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷജയയിൽ ഇസ്രായേൽ സൈന്യം പരിശോധന ആരംഭിച്ചത് അവിടുത്തെ ഒരു സ്കൂൾ കേന്ദ്രീകരിച്ചായിരുന്നു. ഏതാണ്ട് ആയിരത്തോളം അഭയാർത്ഥികളാണ് ഈ സ്കൂളിൽ താമസിക്കുന്നത്. എന്നാൽ ഇവരിൽ നൂറിലധികം പേർ തീവ്രവാദികളായിരുന്നു എന്നാണ് വിവരം. സൈന്യം എത്തുന്ന വിവരമറിഞ്ഞ് ഇവർ ഈ സ്കൂളിൽ നിന്നും രക്ഷപ്പെട്ട് പോവുകയായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്കൂളിലും വൻതോതിൽ ആയുധങ്ങളും മറ്റ് സാങ്കേതിക ഉപകരണങ്ങളും ഇവർ സംഭരിച്ചു വച്ചിരുന്നതായി സൈന്യം കണ്ടെത്തിയിട്ടുമുണ്ട്. ഏതാണ്ട് നൂറ്റി അൻപതോളം തീവ്രവാദികൾ ഇതിനോടകം ഈ മേഖലയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ തുരങ്കങ്ങൾ കണ്ടെത്താനും അവ നശിപ്പിക്കാനുമുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. ഈ തുരങ്കങ്ങളിൽ തന്നെയാണ് ഇവരുടെ ആയുധങ്ങളും ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള മറ്റ് ഉപകരണങ്ങളും എല്ലാം തന്നെ കരുതിയിട്ടുള്ളതെന്നും ഇവിടെ നിന്നുകൊണ്ട് തന്നെയാണ് യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട hamas നേതാക്കൾ അവരുടെ എല്ലാവിധ ആക്രമണ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതെന്നും ഇസ്രായേൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.